ആ, super. Bye darling.
धुंधले से ख्वाबों से धूल हटा ले, उड़ना है खुल के तो पंख लगा ले, उन हसरतों को कर ले अब तू पूरी, जो पीछे छूटी कहीं। कर ले तू खुद पे यकीन, लम्हों को जी ले जी ले अभी। कर ले तू खुद पे यकीन, लम्हों को जी ले जी ले अभी।
വിജയ്, നാളെ മുതൽ ഞാനൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാണ്, ഒരു ട്രെയിനിങ് ആർക്കിടെക്റ്റായി.
കോൺഗ്രാറ്റ്സ്. കാവ്യ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ?
ഒരു മിനിറ്റ് വിജയ്, ഞാൻ റെഡി ആവാണ്, ധൃതി പിടിക്കല്ലേ.
വേണ്ട, കുഴപ്പമില്ല.
ये बेखबर सी जिंदगी, ये बेसब्र सी जिंदगी, यहाँ राहों में रफ्तार है, ख्वाबों की कतार है। ओ खुद के लिए भी ना रुके ये भागती सी जिंदगी, ये भागती सी जिंदगी, ये भागती सी जिंदगी।
വിജയ്, നീ ഓഫീസിൽ വെച്ച് തലകറങ്ങി വീണത് എന്നോട് പറഞ്ഞില്ലല്ലോ. ഹാ?
ഏയ്, കുഴപ്പമില്ല. അത് എന്തോ ഒരു തളർച്ച പോലെ തോന്നിയാണ്.
പക്ഷേ എങ്ങനെ?
ഓഫീസിലെ ജോലിഭാരം, മുംബൈയിലെ തിരക്ക്, അതിനു പുറമെ കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്നില്ല, അതാ. സോറി.
വിജയ്, ഞാനൊരു കാര്യം തീരുമാനിച്ചു. നാളെ മുതൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല.
ഞാനും തീരുമാനിച്ചു. നാളെ മുതൽ നീ ജോലി ഉപേക്ഷിക്കുന്നില്ല. പകരം ഇന്നു മുതൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. വാ, കഴിക്കാം. സ്ത്രീകൾക്ക് ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്കൂപ്പ് സ്ട്രോബെറി പ്രോഡൈറ്റ് കലർത്തി ന്യൂട്രിചാർജ് വുമൺ ടാബ്ലറ്റിനൊപ്പം കഴിക്കുക. പുരുഷന്മാർക്ക് ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്കൂപ്പ് Nutricharge പ്രോഡൈറ്റ് കലർത്തി ന്യൂട്രിചാർജ് മാൻ ടാബ്ലറ്റിനൊപ്പം കഴിക്കാം. Nutricharge PVMF breakfast അഥവാ പ്രോട്ടീൻ, വൈറ്റമിൻ, മിനറൽസ്, ഫൈബർ എന്നിവയാൽ സമ്പന്നമായ ഒരു ആരോഗ്യകരമായ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നിങ്ങളുടെ ദൈനംദിന PVMF ആവശ്യകതകൾ നിറവേറ്റുന്നതിനും ദീർഘകാലത്തേക്ക് നിങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിനും സഹായിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾ മുറിക്കരുത്, അവയ്ക്ക് കൂടുതൽ ശക്തി നൽകൂ. Nutricharge 1 മിനിറ്റ് PVMF ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം.